ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പ്രവചനങ്ങളുടെ പൂർത്തീകരണങ്ങൾ നാം വചനത്തിൽ കണ്ടു തുടങ്ങുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുവൻ ബലിയായി തീരാൻ പോകുകയാണ്. അനുവദിക്കപ്പെട്ട നാളുകൾ ഭൂമിയിൽ മനുഷ്യനോടൊപ്പം കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും സുവിശേഷം പ്രഘോഷിച്ചു. വിശ്വസിച്ചവരും തെറ്റിദ്ധരിച്ചവരും കൂടെ നിന്നവരും ഓടിപ്പോയവരും അവൻ്റെ ജീവിതത്തോട് ചേർന്ന് പോകുന്നവരും എന്നാൽ ചേരാതെ പോകുന്നവരും പങ്കിലമായ ജീവിതത്തിൽ നിന്ന് പരിവർത്തനം നേടിയവരും പരിഹാസങ്ങൾ കൊണ്ട് അവൻ്റെ ചുറ്റും കൂടിയവരും, അങ്ങനെ പലതരത്തിൽ മനുഷ്യൻ പല രീതിയിലും രൂപത്തിലും ഭാവത്തിലും മാറിക്കൊണ്ടേയിരുന്നു. അവസാനം വിധിന്യായങ്ങൾ ഉച്ചരിക്കുന്ന മനുഷ്യരെ പോലെ തെറ്റിദ്ധരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരൊരു ഭാഗത്ത്, എന്നാൽ ആ വചനത്തിൻ്റെ ആഴവും ആത്മാർത്ഥതയും നന്നായി ഗ്രഹിച്ച് അവൻ്റെ പിന്നാലെ കൂടിയവരും വിശ്വസിച്ചവരും മറുഭാഗത്ത്. എന്നാൽ ദൈവഹിതം അങ്ങനെ തന്നെ നടക്കണമല്ലോ. അതൊരു പൂർത്തീകരണമായി രൂപപ്പെടുകയാണ്. ഒരു പ്രധാന പുരോഹിതൻ്റെ നാവ് കൃത്യമായൊരു പ്രവചനങ്ങൾക്ക് അടിവരയിടുന്ന രീതിയിൽ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇത്രയും മനുഷ്യർ നശിച്ചു പോകാതിരിക്കുവാൻ ഒരുവൻ മരിക്കേണ്ടത് ഉചിതമല്ലേ? എല്ലാ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി ഒരുവൻ ബലിയായി രൂപപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ, നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ വഴിത്തിരിവ് ഇതുപോലെ ഇങ്ങനെ ജീവിതം വിട്ടുകൊടുക്കുവാൻ, സഹിക്കുവാനും കുരിശെടുക്കുവാനും മരിക്കുവാനും സന്നദ്ധനായ ക്രിസ്തുവിൻ്റെ മനസ്സ് തന്നെയാണ്. അതിനോടെന്നും നന്ദിയുണ്ടാവട്ടെ, കടപ്പാടുണ്ടാവട്ടെ. ആ കാരുണ്യത്തെ മറന്നുപോകാതെ ജീവിക്കുവാൻ സാധ്യമാവട്ടെ. ഈ നോമ്പുകാലം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പോകുമ്പോൾ ഇനി നമുക്കൊന്ന് ആഴമായി ചിന്തിക്കാം. തിരികെ വരേണ്ടവരല്ലേ നമ്മൾ? നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടവരല്ലേ നമ്മൾ? നല്ല തിരിച്ചറിവുകൾ നേടേണ്ടവരല്ലേ? നമുക്ക് വേണ്ടി കാരുണ്യവും സ്നേഹവും ചൊരിഞ്ഞ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ മാറ്റി നിർത്തുവാനുള്ള ശ്രമങ്ങളല്ല, അതിനോട് ചേർന്ന് പോകുന്ന വിശുദ്ധമായൊരു ജീവിതത്തിൻ്റെ ഉടമകളായി നാം മാനസാന്തരപ്പെടേണ്ടിയിരിക്കുന്നു, തിരികെ വരേണ്ടിയിരിക്കുന്നു. നല്ലൊരു യു ടേൺ എടുക്കേണ്ട സമയം ആസന്നമായിരിക്കുകയാണ്. ദൈവത്തിങ്കിലേക്ക് തിരികെ വരിക, സ്നേഹത്തിങ്കിലേക്ക് തിരികെ വരിക, കൃപയിലേക്ക് തിരികെ വരിക, കൃതജ്ഞതകളിലേക്ക് തിരികെ വരിക, നമ്മുടെ തന്നെ ആ ലാവണ്യങ്ങളിലേക്ക് തിരികെ വരിക, എളിമയിലേക്ക് തിരികെ വരിക, വിശുദ്ധമായ ഹൃദയത്തിലേക്ക് തിരികെ വരിക, മാപ്പ് കൊടുക്കുന്നതിലേക്ക് തിരികെ വരിക, ചേർന്ന് പോകുന്ന ബന്ധങ്ങളിലേക്ക് തിരികെ വരിക, ഇനിയും സൗഹൃദങ്ങൾക്ക് കാരണങ്ങളുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് തിരികെ വരിക. എല്ലാം നമ്മളോട് കരുതലിൻ്റെ സുവിശേഷം പ്രഘോഷിച്ച് ക്രിസ്തുവിങ്ങനെ കടന്നു പോകുമ്പോൾ അതിങ്ങനെ അണയാത്ത ദീപം പോലെ, തീരാത്ത സ്നേഹം പോലെ, ചോർന്നു പോകാത്ത അത്ഭുതങ്ങൾ പോലെ ഇപ്പോഴും കൂടെ നിൽക്കുന്നുണ്ട്. അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും ഇനിയും നമ്മുടെ ശിഷ്ടജീവിതങ്ങൾക്ക് സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.